സാധാരണ നമ്മുടെ എല്ലിൻ്റെ ബലം നമ്മൾ എത്രത്തോളം എക്സർസൈസ് ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ് ഇരിക്കുക. പ്രത്യേകിച്ചും കുട്ടികൾ കുട്ടിക്കാലത്ത് ഓടിച്ചാടി കളിക്കുക, ആ സമയത്ത് ലങ് ഫങ്ഷൻ വളരെ വ്യത്യാസം വരും, വൈറ്റൽ കപ്പാസിറ്റി കൂടും, ബോൺ സ്ട്രെങ്ത് നന്നായിട്ട് കൂടും. അങ്ങനെ ഒരു മുപ്പത് വയസ്സ് വരെ നമുക്ക് ബോൺ സ്ട്രെങ്ത് കൂടുതലായിട്ട് വരും. അതിനായിട്ട് കായികാധ്വാനത്തോടൊപ്പം പോഷകാംശങ്ങളും ആവശ്യമാണ്. അപ്പോൾ അതിനാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇത് കാൽസ്യം സപ്ലിമെൻറ്റേഷൻ, വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷനൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വൈറ്റമിൻ ഡിയും കാൽസ്യവും സപ്ലിമെൻറ്റ് ചെയ്യാം. കൂടാതെ പല ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും നമുക്ക് വൈറ്റമിൻ ഡിയും കാൽസ്യവും കിട്ടും. മുട്ട, അല്ലെങ്കിൽ എള്ള്, പിന്നെ മാംസങ്ങൾ, മാംസാഹാരം, ഇത് ഇങ്ങനെ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് ആഹാര വസ്തുക്കളിൽ നിന്ന് നമുക്ക് കാൽസ്യവും വൈറ്റമിൻ ഡിയും കിട്ടും. വൈറ്റമിൻ ഡി പലപ്പോഴും നമുക്ക് വെയിലിൽ നിന്ന് കിട്ടുമെന്നെങ്കിലും പതിനൊന്ന് മണി തൊട്ട് മൂന്ന് മണി വരെയുള്ള വെയിലാണ് കൊള്ളേണ്ടത്, അൾട്രാ വയലറ്റ് ബി റൈസ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ സമയത്ത് ഈ അത്യുഗ്ര ചൂടിൽ പുറത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകാവുന്ന യു വി ലൈറ്റും അതുമൂലം ഉണ്ടാകാവുന്ന സ്കിൻ ക്യാൻസറോ സ്ഥിരമായി ചെയ്താൽ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയും ബാക്കിയുള്ളത് നമുക്ക് വൈറ്റമിൻ ഡി കാൽസ്യം സപ്ലിമെൻറ്റേഷനിലൂടെയും സ്ഥിര വ്യായാമത്തിലൂടെയും നട്ടെല്ലിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാം. പലപ്പോഴും ബാക്ക് പെയിൻ ഡിസ്കിൻ്റെ പ്രശ്നമാണോ അതോ ബാക്കിലെ മറ്റ് പ്രശ്നങ്ങൾ കൊണ്ടാണോ അതല്ലെങ്കിൽ അയോട്ടിക് അന്യൂറിസം മൂലമാണോ അതല്ലെങ്കിൽ സ്റ്റോൺ കൊണ്ടാണോ എന്നൊക്കെ കൺഫ്യൂഷൻ വരാം. പലപ്പോഴും നമ്മൾ മൂത്രത്തിലെ കല്ലിൻ്റെ പ്രശ്നം കൊണ്ടാണ് ബാക്ക് പെയിൻ എന്ന് കണക്കാക്കാറുണ്ട്. സാധാരണ നട്ടെല്ലിൻ്റെ രണ്ട് പാർശ്വങ്ങളിലുള്ള റീനൽ ആംഗിൾ എന്ന് പറയും. ആ റിബുമായി ചേരുന്ന ഭാഗത്ത് മസിലിന് ചുറ്റുമുള്ള ആംഗിളിന് റീനൽ ആംഗിൾ എന്ന് പറയുക. അവിടെ പെയിൻ ഉണ്ടാവുക, അത് ലോയിൻ ടു groin, ഗ്രോയിനിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്ന പെയിനായിട്ടാണ് സാധാരണ സ്റ്റോൺ മൂലമുള്ള പെയിൻ ഉണ്ടാവാറ്. അതുമാത്രമല്ല, അതൊരു സ്മൂത്ത് മസിൽ റെസ്റ്റ് ചെയ്യുന്ന സമയത്തും സിവിയർ പെയിനായിരിക്കും. കിടന്നു ഉരുളുന്ന രീതിയിലുള്ള സ്മൂത്ത് മസിൽ സ്പാസം വരുന്ന മൂലം ഉണ്ടാകുന്ന പെയിനായിരിക്കും. ഇപ്പോൾ ഡിസ്ക് കൊണ്ടും സിവിയർ പെയിൻ ഉണ്ടാവാം. പക്ഷേ സാധാരണ അത് ബാക്ക് പെയിൻ ഉണ്ടായിട്ട് കാലുകളിലേക്ക് വ്യാപിക്കുക അല്ലെങ്കിൽ ബട്ടക്സിലേക്ക് വ്യാപിക്കുക. ചില അവസരങ്ങളിൽ മാത്രമാണ് ഇത് ഈ ഗ്രോയിനിലോട്ട് അല്ലെങ്കിൽ വൃഷണത്തിൻ്റെ ടിപ്പിലോട്ടോ ആ ഭാഗങ്ങളിലേക്ക് പെയിൻ റേഡിയേറ്റ് വരാറുണ്ട്. എൽ ഫോർ ഫൈവ് ഡിസ്കിന് പ്രശ്നം ഉണ്ടാകുമ്പോൾ സാധാരണ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇത് തമ്മിൽ കൺഫ്യൂഷൻ വന്നാൽ ഒരു അൾട്രാസൗണ്ട് ചെയ്ത് നോക്കുക, എക്സ്റേ എടുത്ത് നോക്കുക, അതോടൊപ്പം നടുവിൻ്റെ സ്കാൻ എടുത്ത് നോക്കുക. അത് രണ്ടും അതിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കണ്ടിട്ട് ഒന്നല്ലാന്ന് റൂൾ ഔട്ട് ചെയ്യുകയും അതനുസരിച്ച് ചികിത്സിക്കാവുന്നതാണ്.